നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, നിപ്പ വീണ്ടും ഒരു പേടിയായി കേരളത്തിൽ വന്നിരിക്കുന്നു. ഇത് 2018 നിപ്പ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊക്കെ വളരെ ആശങ്കകൾ സൃഷ്ടിച്ചിരുന്നു. അന്ന് അതിനെ തുടർന്ന് നമ്മുടെ കേരളത്തിൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒക്കെ സ്ഥാപിക്കുകയും ഈ നിപ്പയെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പല തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തുകയൊക്കെ ഉണ്ടായി. ഈ 6 വർഷത്തിന് ഇപ്പുറവും വീണ്ടും ഒരു നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രി veena george പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എങ്കിലും നിപ്പ സ്ഥിരീകരിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ശരിക്കും കേരളത്തിൽ 2 വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒന്നും പരിശോധിക്കാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ടോ? എന്താ ശരിക്കും ഈ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിച്ചിട്ടുണ്ടോ? അതോ ഇപ്പോഴും വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവിടെ തന്നെയൊക്കെ ഉണ്ടോ? അതോ ഈ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ നമ്മൾ സ്രവമെടുത്ത് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ട് ഇത്ര ദിവസം കാത്തിരിക്കേണ്ടി വന്നിരിക്കുന്നു, കാരണം അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം പിന്നെ അപ്പോൾ കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള വൈറോളജി ഏകദേശം 300 കോടിയോളം രൂപ മുടക്കിയിട്ടാണ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടാത്ത ഒരവസ്ഥയുണ്ട്. ഈ ആരോഗ്യ രംഗത്തെ കേരള മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. ആരോഗ്യരംഗത്തെ കേരള മോഡൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കപ്പെട്ടൊരു സംഭവമാണ്. ശരിക്കും നിപ്പയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ ഒരുപാട് സംശയങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ചിക്കൻ ഗുനിയൊക്കെ നമ്മൾ നേരിട്ടത് വളരെ വിദഗ്ധമായി തന്നെ നേരിട്ട് ഒരുപാട് മരണങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏകദേശം 108 ആളുകൾ മരിച്ചു എങ്കിൽ തന്നെയും ചിക്കൻ ഗുനിയൊക്കെ വേണ്ട രീതിയിൽ തന്നെ പ്രതിരോധിക്കാനായിട്ടൊക്കെ കേരളത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ശരിക്കും നിപ്പയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മളിപ്പം നിപ്പേൻ്റെ കാര്യത്തിൽ തന്നെ എടുത്താൽ നാലാം തവണയാണ് കേരളത്തിൽ നിപ്പ, ഈ 6 വർഷത്തിനിടയിൽ നാലാം തവണയാണ് നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ആദ്യത്തെ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് മെയ് മാസത്തിലായിരുന്നു. 2018 മെയ് മാസത്തിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് കോഴിക്കോടാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിരവധി ആളുകൾ മരിച്ച ഒരു വലിയൊരു സംഭവമായിരുന്നു. കേരളത്തെ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയ ഒരു രോഗവ്യാപനമായിരുന്നു നിപ്പ എന്നുള്ളത്. അപ്പം നമുക്കറിയാം, ഈ കോവിഡിനൊക്കെ മുന്നേ കേരളം വലിയ രീതിയിൽ ഭയപ്പെട്ട ഒരു രോഗവ്യാപനമായിരുന്നു നിപ്പ എന്നുള്ളത്.
ഭയപ്പെട്ട ഒരു
നിപ്പ വൈറസ് ആയത് കാരണം പെട്ടെന്ന് പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള രോഗമാണ്. പടർന്നു പിടിച്ചാൽ തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യതയും വളരെ കുറഞ്ഞ ഒരു രോഗം എന്നുള്ള രീതിയിൽ, വൈറസ് ബാധ എന്നുള്ള രീതിയിൽ ആളുകൾക്ക് ഭയങ്കരമായ ആശങ്കയുണ്ടായിരുന്നു. നമുക്കറിയാം, യുദ്ധസമാനമായ ഒരു സാഹചര്യമായിരുന്നു കോഴിക്കോട് ഉണ്ടായിരുന്നത്. ഈ കോഴിക്കോട് പിന്നെ ജില്ല തന്നെ വലിയ രീതിയിൽ അടച്ചിടുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോയി. പക്ഷേ എന്നാൽ പോലും അത് പിന്നീട് നിയന്ത്രണ വിധേയമായി. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിലെ ഇപ്പം സ്ഥിതി സംസാരിച്ചൊരു വിഷയമുണ്ട്, 2 വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേരളത്തിലുണ്ട് എങ്കിൽ പോലും രണ്ടും നോക്കൂത്തിയാണ് എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയം. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിരവധിയായ അസുഖങ്ങൾ പടർന്നു പിടിക്കുന്നു. കേരള മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊട്ടിഘോഷിച്ച, അല്ലെങ്കിൽ ഈ ചികിത്സാ രംഗത്ത്, ആരോഗ്യരംഗത്ത് ഏറ്റവും മുന്നിലാണ് നമ്മൾ, സംസ്ഥാനത്ത് രാജ്യത്ത് തന്നെ നമ്പർ 1 കേരളം എന്നായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ട്.
നമ്പർ 1 നമ്പർ
ഇപ്പം ഈ കോവിഡ് കാലത്തും നമ്മൾ പറഞ്ഞ എന്താണ്, കോവിഡിനെ നേരിടുന്നതിൽ ഏറ്റവും നമ്പർ 1 കേരളമാണെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ കോവിഡ് എന്നെ നേരിടുന്നതിലായിരുന്നില്ല, താൽക്കാലികമായി അടച്ചിടുന്നതിലായിരുന്നു കേരളം മുന്നിലെന്നും പിന്നീട് നമുക്കറിയാം. ഈ കോവിഡ് വ്യാപന സമയത്ത് തന്നെ ഞാൻ പലതവണ കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ പോയതാണ്. പക്ഷെ അവിടെയൊന്നും ഈ രീതിയിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആദ്യഘട്ടത്തിൽ കോവിഡ് കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ വലിയ രീതിയിൽ വ്യാപനം ഉണ്ടാവുകയൊക്കെ ചെയ്തെങ്കിൽ പോലും പിന്നീട് അവിടെ മരണനിരക്ക് കുറഞ്ഞു, അതുപോലെ തന്നെ കോവിഡ് വ്യാപന നിരക്ക് കുറഞ്ഞു. കേരളത്തിൽ നേരെ തിരിച്ചാ സംഭവിച്ചത്. ആദ്യഘട്ടത്തിൽ കോവിഡ് നിയന്ത്രണ വിധേയമായിരുന്നു കേരളത്തിലെങ്കിൽ പോലും പിന്നീട് വളരെ ഭീകരമായ രീതിയിൽ പടർന്നു പിടിക്കുകയും മരണസംഖ്യ എത്രയാണെന്ന് ഇപ്പോഴും വ്യക്തമല്ലാത്ത രീതിയിലുണ്ടായ വലിയൊരു വ്യാപനമാണ് കേരളത്തിലുണ്ടായത്.
പിന്നെ പടർന്നു പിടിക്കുകയായിരുന്നു
നമ്മൾ നേരത്തെ പറഞ്ഞു 2007 2008 വർഷങ്ങളിലാണ് ഈ കേരളത്തിൽ ആകമാനം ചികുങ്കുനിയ എന്നുള്ള അസുഖം പടർന്നു പിടിച്ചത്.
ചിക്കൻ ഗുനിയ
ഏറ്റവും കൂടുതൽ മരണസംഖ്യ ഉണ്ടായിരുന്നത് ആലപ്പുഴയിലാണ്. ഈ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ആരോഗ്യ വകുപ്പിന്റെ കൂടി നിർദ്ദേശപ്രകാരം ഈ ICMRന്റെ നേതൃത്വത്തിൽ ഒരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു.
ആലപ്പുഴയിൽ.
ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ഭാഗമായാണ്, ഇതിന് പ്രത്യേക സൗകര്യമൊന്നുമില്ലാത്തത് കൊണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ഭാഗമായാണ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിച്ചത്. പിന്നീട് അത് ഈ കഴിഞ്ഞ ഒരു 2 വർഷം മുന്നേ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ തന്നെ കുറച്ചകലെയായിട്ട് പുതിയ സ്വന്തമായി ബിൽഡിംഗ് ഉണ്ടാക്കുകയും അവിടത്തേക്ക് മാറുകയൊക്കെ ചെയ്തെങ്കിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ ആവശ്യമായ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിലോ അല്ലെങ്കിൽ സയന്റിസ്റ്റുകളെ നിയമിക്കുന്നതിലോ ഒക്കെ വലിയ രീതിയിൽ അപാകതകൾ ഉണ്ടായി എന്നാണ് നമ്മൾ കാണേണ്ടത്. ഇത് ആലപ്പുഴയിലുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാര്യമാണെങ്കിൽ തിരുവനന്തപുരം തോന്നക്കൽ പ്രവർത്തിക്കുന്ന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന്റെ നേരിട്ട് അണ്ടറിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ പോലും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും സ്ഥിതി വളരെ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടനം.
സാർ, ഇതിന് വലിയൊരു തുക ചെലവാക്കി, ഏകദേശം 300
300 കോടി രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിച്ചത്. പക്ഷെ നമ്മൾ 300 കോടിയല്ല 1000 കോടി രൂപ പിന്നെ ഇത് ചെലവഴിച്ചാലും ഈ നമ്മുടെ എപ്പോഴും എന്താണ്, നമുക്ക് നല്ല ബിൽഡിങ്ങുകളുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മളെന്താ പറയുന്നത്, സ്കൂളുകൾക്ക് നല്ല ബിൽഡിംഗ് ഉണ്ട്, ആശുപത്രിക്ക് നല്ല ബിൽഡിംഗ് ഉണ്ട്, നല്ല നിറങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും ഇതിനുള്ളിൽ ആളുകൾ ആരാണ് ഇരിക്കുന്നത്, നല്ല ഡോക്ടർമാരുണ്ടോ, നല്ല സയന്റിസ്റ്റുകളുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നുള്ളതാണ് ഉത്തരം. ഇതാണ് വിഷയം. ഇപ്പം നമുക്ക് നോക്കാം, ഇപ്പൊ പാണ്ടിക്കാട്, മലപ്പുറത്തുള്ള പാണ്ടിക്കാടുള്ള ഒരു 14 വയസ്സുകാരനാണ് നിപ ബാധയാണ് എന്നുള്ള സംശയം ഉണ്ടാവുന്നത്. ആദ്യഘട്ടത്തിൽ അത് ചെള്ളുപനിയാണെന്ന് പറഞ്ഞു. ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ ആദ്യം ആകമാനം ചെള്ളുപനി, എലിപ്പനി, പന്നിപ്പനി, ഡെങ്കി തുടങ്ങി നിരവധിയായ കേരളത്തിലല്ലാതെ മറ്റ് സ്റ്റേറ്റുകളിലൊന്നുമില്ലാത്ത പലതരത്തിലുള്ള പനികൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഡെങ്കി
അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ എന്താണ് രോഗം എന്നുള്ളത് വിവേചിച്ചറിയാനുള്ള, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇപ്പോഴും കേരളത്തിൽ ഇല്ല എന്ന് പറയുന്നത് നാണക്കേടാണെന്ന് പറയുന്നത് യാതൊരു സംശയമില്ല.
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന,
നമ്മൾ വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആരോഗ്യ സംവിധാനം യഥാർത്ഥത്തിൽ കേരളത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കാരണം ഈ വിശുദ്ധ ബൈബിളിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, കാരണം വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്ന് വിളിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലാണ് കേരളത്തിലെ പൊതുജന ആരോഗ്യ കേന്ദ്രങ്ങൾ ഉള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം താലൂക്ക് ആശുപത്രി മുതൽ അങ്ങ് മേളിലേക്കുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിപ്പ പടരുന്നത് വവ്വാലുകളിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ നിപ്പ പടരുന്ന വവ്വാലുകൾ ഏതാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക. കാരണം ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ മലപ്പുറം കോഴിക്കോട് ജില്ലകളിലുള്ള വവ്വാല് അവിടെ തന്നെ സ്ഥിരമായിട്ട് തങ്ങുന്ന ഒരു അവസ്ഥയുണ്ടോ? എനിക്ക് അറിയില്ല. കാരണം വെച്ചാൽ
അല്ല, ഇതിലിപ്പോ ഭയങ്കര രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പാണ്ടിക്കാട് ഈ പിന്നെ നിപ റിപ്പോർട്ട് ചെയ്തപ്പെട്ട ആ കുഞ്ഞിന്റെ താമസിക്കുന്ന സ്ഥലത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ ആണ് ഇപ്പൊ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ 3 കിലോമീറ്ററോ 100 കിലോമീറ്ററോ അല്ല വവ്വാല് പറക്കുന്നത്. വവ്വാല് വലിയ രീതിയിൽ അപ്പുറം ഇങ്ങോട്ടൊക്കെ പറന്നു പോകുന്ന ഒരു വലിയ പിന്നെ ജീവിയാണ്. അതുകൊണ്ട് തന്നെ വവ്വാലിലൂടെയാണ് ഇത് പടരുന്നതിനെ കുറിച്ചിട്ട് യഥാർത്ഥത്തിൽ ഇപ്പോഴും നിലവിൽ ശാസ്ത്രലോകം ഇന്നേ വരെ യഥാർത്ഥത്തിൽ അതിന്റെ ആരാണ് യഥാർത്ഥ ഈ വൈറസ് വാഹകർ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വ്യക്തത വരുത്തിയിട്ടില്ല.
ശാസ്ത്രീയമായ പഠനങ്ങൾ
ഇപ്പൊ നമുക്കറിയാം 2018 ഈ നിപ ബാധ ഉണ്ടായതിനു ശേഷം വലിയ രീതിയിൽ വവ്വാലുകളാണ് ഇതിന്റെ ഉറവിടം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും വവ്വാലുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. ഈ ഒരു റാൻഡം സർവേ നടത്തി, കേരളത്തിൽ മാത്രമല്ല, കേരളം, കർണാടകം, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ എല്ലാ സ്റ്റേറ്റുകളിലും ഈ ICMRന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പഠനം നടത്തുകയുണ്ടായി. പക്ഷേ ഇതിലൊന്നും വ്യക്തമായി ഇവർ തന്നെയാണ്, വവ്വാലുകൾ തന്നെയാണ് ഈ വൈറസ് വാഹകർ, നിപ വൈറസ് വാഹകർ എന്ന് കണ്ടെത്തിയില്ല. മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇത് ഈ കോഴിക്കോടും മലപ്പുറത്തും മാത്രമായിട്ട് നിപ വൈറസ് ഇവരാണെങ്കിൽ തന്നെ, വവ്വാലുകളാണെങ്കിൽ തന്നെ എന്തുകൊണ്ടാണ് ഈ ജില്ലകളിലുള്ള മാത്രം പ്രദേശങ്ങളിൽ ഈ നിപ വൈറസ് വ്യാപിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായ പഠനം കൃത്യമായി നടന്നിട്ടില്ല എന്നുള്ള, അത് ശരിക്കും പറഞ്ഞാൽ ഈ 6 വർഷക്കാലമായിട്ടും ആരോഗ്യവകുപ്പിന് ഇതിന്റെ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളത് യഥാർത്ഥ നാണക്കേട് തന്നെ, ഒരു സംശയം വേണ്ട.
സാറേ, ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഉള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടാണ് അതിൻ്റെ ബുള്ളറ്റിൻ ഇറക്കേണ്ടത്. അല്ലെങ്കിൽ അവിടുത്തെ ഇപ്പോൾ ജില്ലാ ആശുപത്രി ആണെങ്കിൽ ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ടാണ് അവിടെ മെഡിക്കൽ ബുള്ളറ്റിനും കാര്യങ്ങളൊക്കെ പറയേണ്ടത്. പക്ഷെ ഒരു മന്ത്രി ഒരു സ്ഥലത്തെത്തി ഈ പത്രസമ്മേളനങ്ങൾ മാത്രം നടത്തിയിട്ട് കാര്യമില്ല. അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി കടന്ന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇതെങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് മന്ത്രി പറയേണ്ടത്. പക്ഷെ മന്ത്രി അവിടെ വന്നിട്ട് ഈ കുട്ടിക്ക് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്, അത് ഔദ്യോഗിക പ്രഖ്യാപനം ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ, ഇതല്ല ഒരു മന്ത്രിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
ഈ
മന്ത്രിയുടെ ഉത്തരവാദിത്വത്തിലേക്ക് വരുന്നില്ല. മന്ത്രിയെ സംബന്ധിച്ചിട്ട് ടെലിവിഷൻ ചാനലുകൾക്ക് മുമ്പിൽ മുഴുവൻ സമയവും തന്റെ മുഖം എങ്ങനെ കാണിക്കാം എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സിബി, നമ്മളിവിടെ കാണേണ്ടത് ഈ ആദ്യമായിട്ട് ഇവിടെ ഈ നിപ റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഇവിടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നത് KK ശൈലജയായിരുന്നു. ഈ KK Shailaja എങ്ങനെയാണോ ഈ വിഷയത്തെ സമീപിച്ചതെന്നും അവരുടെ ഒരു പ്രവർത്തന രീതി എങ്ങനെയായിരുന്നോ അത് തന്നെ കോപ്പിയടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
സാറേ, KK Shailaja teacher എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ടീമിനെ വെച്ച്, കൃത്യമായ ഒരു ഉപദേശക സംഘത്തെ വെച്ച്, ഒരു വിദഗ്ധ സംഘത്തെ തന്നെ വെച്ചിട്ടാണ് ഈ വകുപ്പിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
അവിടെയാണ് വിഷയം.
അതുകൊണ്ടാണ് കോവിഡ് സമയത്തൊക്കെ വളരെ വളരെ നിർണായകമായ ഘട്ടത്തിൽ പോലും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മുടെ സംവിധാനം ഫംഗ്ഷൻ ചെയ്തിരുന്നത്.
സിസ്റ്റമാറ്റിക്കായ കാഴ്ചവെച്ചത്.
പക്ഷെ ഇന്ന് അതല്ല അവസ്ഥ. കാരണം എല്ലാം അറിയാമെന്നൊരു ഭാവത്തോടു കൂടി ഒരു മന്ത്രി ഇരുന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഇത് ഈ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവൻ വെച്ചിട്ടാണ് ഈ മന്ത്രി കളിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ഇവിടെ കേരളത്തിൽ ഇപ്പൊ ഈ നിപ ബാധയേക്കാൾ ഏറെ നമ്മൾ ആശങ്കപ്പെടേണ്ടത് ഇപ്പൊ പനിബാധ കാരണം എത്ര പേര് മരിച്ചു എന്നതിനെ കുറിച്ചിട്ട് വ്യക്തമായ കണക്കുകൾ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് ഇതുവരെ വരാത്തത്?
സാറേ ഡെങ്കിപ്പനി, പകർച്ചവ്യാധിയായിട്ടുള്ള മറ്റേ വയറിളക്കം, ഇത് ഒരുപാട് രോഗങ്ങൾ കേരളത്തിൽ.
മഞ്ഞപ്പിത്തം, അതുപോലെ തന്നെ ഷിഗല്ല രോഗം ബാധിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ അതുപോലെ തന്നെ ഈ ബ്രെയിനിനെ ബാധിക്കുന്ന പനി വ്യാപകമാകുന്നു, അതുപോലെ തന്നെ കുരങ്ങ് പനി വ്യാപകമാകുന്നു, ചെള്ളുപനി വ്യാപകമാകുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ ഒന്നും പത്രസമ്മേളനം നടത്താത്തത്? അപ്പം എന്തുകൊണ്ട് നിപ ബാധിക്കുന്ന സമയത്ത് മാത്രം ആ കേന്ദ്രങ്ങളിൽ പോയി കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ നേരിട്ട് ഇതിനെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ നിപ ബാധ എന്ന് പറയുന്ന സമയത്ത് ഇന്റർനാഷണൽ ലെവലിൽ, കാരണം ഇന്ത്യയിൽ നമുക്കറിയാം ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്ത്, ഇന്ത്യയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് പശ്ചിമ ബംഗാളിലായിരുന്നു. പിന്നീട് പശ്ചിമ ബംഗാളിൽ ഒരിക്കൽ പോലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല കൊണ്ട് നമ്മൾ കാണണം. പക്ഷേ അതിനുശേഷം ബംഗ്ലാദേശിലും അങ്ങനെയുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തെങ്കിൽ പോലും ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയും എന്തുകൊണ്ടാണ് ഇത് കോഴിക്കോട് മാത്രം റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളത് വലിയ അത്ഭുതകരമായിരുന്നു. ശാസ്ത്രലോകം ഏറ്റവും അത്ഭുതത്തോടെയാണ് അന്ന് കേരളത്തിലെ ഈ നിപ ബാധയെ കണ്ടിരുന്നത്. അപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഇത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടും എന്ന് കൃത്യമായി അറിയാവുന്ന, PR work കൃത്യമായി അറിയാവുന്ന നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ അപ്പോൾ തന്നെ ഈ സ്ഥലങ്ങളിലേക്ക് പോവുകയും അവിടെ ചെന്ന് ഇതിന്റെ പൂർണ്ണമായ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. പക്ഷേ ഈ നമ്മൾ കാണേണ്ടത് ഈ പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് ആരോഗ്യ വിദഗ്ധരായ ആരാണ് നിപയെക്കുറിച്ച് അല്ലെങ്കിൽ നിപയുടെ വ്യാപനത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിൽ ആശങ്ക ഉണ്ടാവേണ്ട എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ നിയന്ത്രണത്തിലാണെന്നൊന്നും പറയാൻ പറ്റുന്ന വിദഗ്ധരാരും ഇല്ലാതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് വിഷയം. ഈ നേരത്തെ ഇതെങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ള അതിന്റെ റൂട്ട് മാപ്പ് നോക്കി, അതായത് ഈ രോഗിയുടെ റൂട്ട് മാപ്പ് നോക്കുന്നത് പോലെ തന്നെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ റൂട്ട് മാപ്പ് നോക്കി ആ റൂട്ടിലൂടെ പോകാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തുന്നതെന്നുള്ളതാണ് ഇവിടെ വിഷയം. ഇത് ആദ്യമായി സംഭവിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ആശങ്കയും വലിയ രീതിയിലുള്ള ഒരു ഭീതിയൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ നിപ ബാധയിൽ ജനങ്ങൾക്കില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം.
സാറേ, ഇതിനകത്ത് ഇന്നലെ നടന്ന ഒരു പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ ഒരു വിദഗ്ധനായ ഡോക്ടർ വന്നിരുന്നിട്ട് ഇത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നും ഇത് പരിഹരിക്കപ്പെടാമെന്നും ഇതിനു വേണ്ടി എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ഈ രോഗം എങ്ങനെ പടരുന്നു എന്നതിനെക്കുറിച്ചും ഒക്കെ ഒരു ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നുവെങ്കിൽ അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടേനെ. പക്ഷെ അതിന് പകരമായിട്ട് ഒരു മന്ത്രി, ആരോഗ്യവകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രി വന്ന് പത്രസമ്മേളനം ഒരു കുട്ടിയുടെ നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നു, വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന് പറയുവാൻ വേണ്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അതിനെ അല്പത്തരം എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പൊ റേറ്റിംഗിൽ ഏറ്റവും മോശം അവസ്ഥയിലുള്ള ഒരു മന്ത്രിയാണ് നമ്മുടെ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ എന്ന് നമുക്കറിയാം. ഈ വീണയുടെ ഈ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചിലപ്പോൾ ഈ നിപ വ്യാപനത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത ഞാൻ ഇതിൽ മുന്നിൽ കാണുന്നുണ്ട്. കാരണം ഈ ഇതിൽ ഈ നിപ ബാധിച്ച കുട്ടിയുമായിട്ടുണ്ടായ സമ്പർക്കത്തിൽ പട്ടികയിൽ ഏതാണ്ട് 300ഓളം ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. നേരിട്ടുള്ള സമ്പർക്കത്തിൽ തന്നെ 60ഓളം ആളുകളുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇവരൊക്കെ ശരിക്കും ഐസൊലേറ്റ് ചെയ്യപ്പെടുമ്പോൾ അവരുടെ ആരോഗ്യനിലയെക്കുറിച്ച് എല്ലാ ദിവസവും മന്ത്രി 2 നേരം പത്രസമ്മേളനം നടത്തും. അപ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മന്ത്രിക്ക് എളുപ്പം രക്ഷപ്പെടാനുള്ള ഒരു വഴിയായിട്ട് നമ്മൾ ഈ നിപയെ ഒരു ഉപയോഗപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം ഇത് പിന്നെയും വൈറസുകൾ വ്യാപിപ്പിക്കുന്നത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, എന്തുകൊണ്ടാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനെ കുറിച്ചിട്ട് മന്ത്രിക്ക് യഥാർത്ഥത്തിൽ യാതൊരു അറിവുമില്ല എന്ന് മാത്രമല്ല, ഇതിൽ വ്യക്തമായൊരു പഠനം നടത്താൻ പോലും ഇപ്പോഴും കേരളത്തിലെ ആരോഗ്യവകുപ്പ് തയ്യാറല്ല എന്നുള്ളതാണ് വിചിത്രമായ സംഭവം.
സാറേ, ഇതിനകത്ത് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷക്കണക്കിന് ആളുകൾ പനിയായിട്ട്, ഡെങ്കിപ്പനി ഉൾപ്പെടെ മറ്റു പലതരത്തിലുള്ള പനികളുമായിട്ട് ഗവൺമെൻറ് ആശുപത്രികളിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ അവിടെ മരുന്നില്ല. അവിടെ മരുന്നില്ലാതെ ആളുകൾക്ക് പുറത്തുനിന്ന് മരുന്ന് വാങ്ങിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ കേരളത്തിലെ ആരോഗ്യ വകുപ്പിനുള്ള മരുന്ന് സപ്ലൈ പല കമ്പനികളും നിർത്തിയിട്ടുണ്ട് എന്നാണ്. കാരണം എന്താ വെച്ചാൽ കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്.
അല്ല, അത് പല കമ്പനികൾക്കും കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്.
പക്ഷെ ഇതിനൊന്നും പരിഹാരം കാണാതെ ഈ പത്രസമ്മേളനം നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രവുമായിട്ടൊരു മന്ത്രി ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും നമുക്ക്?
അല്ല, അതാ നേരത്തെ പറഞ്ഞത്, അത് ഇവിടെയുള്ള 2 വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നോക്കുകുത്തിയാക്കി മാറ്റി. കേരളത്തിൽ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ആരോഗ്യനില, ആളുകളുടെ ആരോഗ്യനില മൊത്തത്തിൽ തകർന്നത്? എന്തുകൊണ്ടാണ് രാജ്യത്ത് മറ്റെവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? ഇന്ത്യയിൽ വളരെ കുറച്ച് മാത്രം റിപ്പോർട്ട് ചെയ്ത മസ്തിഷ്ക ജ്വരമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എന്തുകൊണ്ടാണ് മന്ത്രിക്ക് അതിൽ ആശങ്കയില്ലാത്തത്? ഇത് ഇപ്പം പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു കുട്ടിയെ മസ്തിഷ്ക ജ്വരം ആണ് എന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് ആ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മന്ത്രി ഇതിൽ ആശങ്കപ്പെടാത്തത്? കുരങ്ങുപനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പന്നിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മന്ത്രി ഇതിൽ ആശങ്കപ്പെടാത്തത്? നിപ എന്നുള്ളതിൽ മാത്രം ഈ മന്ത്രി ആശങ്കപ്പെടുന്നതിൻ്റെ ഒരു കാരണം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പബ്ലിസിറ്റി ദേശീയ തലത്തിൽ ഇന്റർനാഷണൽ ലെവലിലും വലിയ രീതിയിൽ പബ്ലിസിറ്റി കിട്ടാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് നിപ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിപയിൽ മാത്രം പിന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് മന്ത്രിയുടെ നീക്കം. പക്ഷേ മന്ത്രി ഒരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ആരോഗ്യനില അല്ലെങ്കിൽ നമ്മുടെ പൊതുജനാരോഗ്യം ഏറ്റവും വലിയ ദുരിതമായ അല്ലെങ്കിൽ ഏറ്റവും ക്രൈസിസിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളത് ഈ മന്ത്രി മനസ്സിലാക്കണം. മന്ത്രി അല്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത്തരം രോഗവ്യാപനത്തെ ഒരിക്കലും ഉപയോഗിക്കരുത് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഏതായാലും മന്ത്രിയുടെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന നാടകങ്ങളല്ല സംസ്ഥാനത്തിന് ഇപ്പം ആവശ്യമായിട്ടുള്ളത്. സംസ്ഥാനത്തിന് ഇപ്പം ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ആശുപത്രികൾ സുസജ്ജമാക്കുക എന്നുള്ളതാണ്. അവിടെ മരുന്നുകൾ ആവശ്യമുണ്ട്, അവിടെയുള്ള സ്കാനിങ് ഉൾപ്പെടെയുള്ള മെഷീനറികൾ വർക്കിംഗ് കണ്ടീഷനിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അതിലൊക്കെ അപ്പുറത്ത് നമ്മുടെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് തോന്നയ്ക്കലും ആലപ്പുഴ മെഡിക്കൽ കോളേജിലും ഒക്കെയുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ശ്രമമെടുത്താൽ അത് പരിശോധിക്കുന്ന ഒരു സംവിധാനം നമുക്ക് തന്നെ ഉള്ളപ്പോൾ അതിനെ സജ്ജീകരിക്കാൻ ശ്രമിക്കാതെ മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി തരം താഴരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.